പ്രസിദ്ധമായ മുല്ലശ്ശേരി പറമ്പൻതളി മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ഷഷ്ഠി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഗ്രാമപ്രദക്ഷിണം ഞായറാഴ്ച വൈകിട്ട് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കും. ഇത്തവണ ഷഷ്ഠി ആഘോഷങ്ങളിൽ മുപ്പത്തിനാല് കമ്മിറ്റികൾ പങ്കാളികളാകും. ആഘോഷത്തിന്റെ പ്രധാന ആകർഷണമായ കുലവാഴ വിതാനവും ഞായറാഴ്ച നടക്കും. ക്ഷേത്രത്തിന് ചുറ്റും ഭക്തർ സമർപ്പിക്കുന്ന നൂറുകണക്കിന് വാഴക്കുലകൾ കൊണ്ട് അലങ്കരിക്കും. പറമ്പൻതളി നടയിൽ ഒരുക്കിയിട്ടുള്ള ഷഷ്ഠി ആഘോഷ പന്തലിന്റെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മവും ഞായറാഴ്ച വൈകിട്ട് നടക്കും. തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ആഘോഷ ദിവസമായ തിങ്കളാഴ്ച പുലർച്ചെ നാലിന് നട തുറക്കും. തുടർന്ന് വിശേഷാൽ പൂജകൾ, വിവിധ അഭിഷേകങ്ങൾ എന്നിവ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനാകും. രാവിലെ പതിനൊന്ന് മുതൽ ഏഴ് ദേശങ്ങളിൽ നിന്ന് ശൂലധാരികളായ മുരുകഭക്തർ ക്ഷേത്രത്തിലെത്തിച്ചേരും. വൈകിട്ട് നാല് മുതൽ ഇരുപത്തിരണ്ട് ദേശങ്ങളിൽ നിന്നുള്ള കാവടി ആഘോഷങ്ങൾ ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേരും. രാത്രി ഒൻപത് മുപ്പത് വരെ കാവടി വരവ് ഉണ്ടാകും. സൗകര്യം ഒരുക്കുന്നതിനായി ഇരുന്നൂറിലധികം വോളണ്ടിയർമാരെയും ആംബുലൻസ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി മുല്ലശ്ശേരി higher secondary school ground, Vadakkan Puthukkad പള്ളി ഗ്രൗണ്ട്, അയ്യപ്പക്കുടം ക്ഷേത്രാങ്കണം, മുല്ലശ്ശേരി panchayat community hall ground, block centre എന്നിവിടങ്ങളിൽ സൗകര്യമൊരുക്കിയിട്ടുള്ളതായി Devaswom administrative officer V Lenin, manager M V Ratnakaran എന്നിവർ പറഞ്ഞു.
മുല്ലശ്ശേരിക്കാരുടെ ദേശീയ ഉത്സവമായ പറമ്പൻതളി ഷഷ്ഠി മഹോത്സവം വിപുലമായി ആഘോഷിക്കുകയാണ്. ശ്രീ മഹാദേവനോടൊപ്പം തുല്യ പ്രാധാന്യത്തോടെ കുടികൊള്ളുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിയാണ് പറമ്പന്തളിയിൽ ആഘോഷിച്ചു വരുന്നത്. നാല് പഞ്ചായത്തുകൾ പങ്കാളികളാകുന്ന ഈ ഉത്സവത്തിൽ തൃശ്ശൂർ ജില്ലയിലെ തന്നെ വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. മുപ്പത്തിയഞ്ച് കമ്മിറ്റികൾ ആഘോഷങ്ങളിൽ ഈ വർഷം പങ്കാളികളാകുന്നു. ഷഷ്ഠിയുടെ തലേദിവസമായ ഇന്ന് മുപ്പത്തൊന്ന് സ്ഥലങ്ങളിൽ നാല് മണി മുതലുള്ള വൈകിട്ട് പത്ത് മുപ്പത് വരെ ഗ്രാമപ്രദക്ഷിണം നടക്കുന്നുണ്ട്. കൂടാതെ നാളെ ഉത്സവത്തിൻ്റെ ഭാഗമായി ഇരുപത്തിരണ്ട് ദേശങ്ങളിൽ നിന്നുള്ള കാവടി ആഘോഷങ്ങളും ഏഴു ദേശങ്ങളിൽ നിന്നുള്ള ശൂലഘോഷയാത്രകളും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയാണ് ശൂലഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തുന്നത്. നാല് മണി മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെ കാവടി ആഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമായ കുലവാഴ വിധാനം തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ നല്ല നടത്തിപ്പിനായിട്ട് പഞ്ചായത്ത് അധികൃതർ, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ക്ഷേത്രം വളണ്ടിയർമാർ എല്ലാവരുടെയും വിപുലമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരെയും നമ്മുടെ ഈ ദേശീയോത്സവമായ ഷഷ്ഠി ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.